ഹായ്, ഞാനിന്ന് വളരെ യാദൃശ്ചികമായിട്ട് ഒരു വീഡിയോ കാണാനിട വന്നു. എൻ്റെ കഷ്ടകാലത്തിന് എൻ്റെ കണ്ണിലത് വന്നു പെട്ടത്. എന്തിനാ വന്നു പെട്ടെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഇങ്ങനെയും ഉണ്ടാവുമോ സ്ത്രീകൾ, ഇങ്ങനെയും ഉണ്ടാവുമോ സ്ത്രീകൾ എന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഇതിനെതിരെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മൾക്ക് ഏത് മതം സ്വീകരിക്കണം എന്നുള്ളത് അത് നമ്മളെ ചോയ്സാണ്. പക്ഷേ ഒരു മതത്തിൽ നമ്മൾ വിശ്വസിച്ചിട്ട് ആ മതത്തിൽ നിന്നും പുറത്തേക്ക് പോയിട്ട് നിരന്തരം ആ മതത്തിനെ പരിഹസിച്ചുകൊണ്ട് എന്തും ചെയ്താൽ ഇവിടെ കേരളത്തിൽ നടക്കും, എന്ത് ചെയ്താലും നടക്കും എന്നുള്ള അഹങ്കാരത്തിൽ ചെയ്യുന്നതാണ്. അവർക്കെതിരെ ഇത് ആദ്യമായിട്ടുള്ള വീഡിയോ ആണ് എൻ്റെത്. കോമിത, നിങ്ങൾ ഏതർത്ഥത്തിലാണ് അതിനെ ടീച്ചർ എന്ന് വിളിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഒരു ടീച്ചറുടെ ഒരു സംസ്കാരം ആ സ്ത്രീയുടെ വാക്കുകളിലില്ല എന്നുള്ളതാണ്. ജാമിത ടീച്ചർ എന്നെല്ലാം വിളിക്കുന്നുണ്ട്. ഏതർത്ഥത്തിലാണ് അതിനെ ജാമിത ടീച്ചർ എന്നെല്ലാം വിളിക്കുന്നത്? അപ്പൊ ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ശരിക്കും ഞാൻ പറയട്ടെ, പിശാച് എന്ന് പറഞ്ഞാൽ അവരെ മുഖത്തേക്ക് സൂക്ഷിച്ചു ഒന്ന് നിങ്ങൾ നോക്ക്. പിശാച് നിഴലിക്കുന്നത് കാണാം അവരെ മുഖത്ത്. സത്യം. ഇതിലപ്പുറം ഞാൻ എന്താണ് നിങ്ങളോട് പറഞ്ഞു തരേണ്ടത്? അവര് എന്താ പറയണ്ടേ, വിപരീത വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് ഇസ്ലാമിനെതിരെ വേറൊരു മതത്തിനെതിരെ പറയുന്നില്ല. അവർക്ക് അവരുടെ ഇഷ്ടത്തിന് കൂത്താടി നടക്കണ്ടിട്ട് നിരന്തരം യൂട്യൂബ് വഴി മതത്തെ അവഹേളിച്ചുകൊണ്ട് മറ്റ് മതസ്ഥര് വന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ അതിൽ നിന്നും കിട്ടുന്ന ക്യാഷ് കൊണ്ട് വെറുതെ ഇരുന്ന് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് വീണ്ടും ആ മതത്തിനെതിരെ ഇങ്ങനെ അപഹാസ്യ എന്താ പറയണ്ടേ വാക്കുകൾ ഉച്ചരിച്ചു കൊണ്ട് വരുന്നൊരു സ്ത്രീയാണ് അവര്. എങ്ങനെയാണ് ഞാൻ അവരെ പോലെ ഞാനും തരം താഴ്ന്നുകൊണ്ട് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടതിൽ എനിക്ക് നാല് തെറി വിളിക്കണമെന്ന് തോന്നിയിട്ടുണ്ട് സത്യമായിട്ടും. കാരണം അവർക്ക് വേണ്ടെങ്കിൽ പോട്ടെ, വേണ്ട, നിൽക്കണ്ട ഇസ്ലാമിൽ. പക്ഷേ എന്തിന് ഇസ്ലാമിനെതിരെ ഇങ്ങനെ വേണ്ടാത്ത രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന വിവാദങ്ങൾ ഉണ്ടാക്കുന്നേ? വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ പറയട്ടെ കൂട്ടരെ, എന്തിനാണിത് തീവ്രവാദികളെ പോലെ ഇങ്ങനെ പെരുമാറുന്നത്? ഇവിടെ ആരുമില്ല ഇതിനൊന്ന് ചോദ്യം ചെയ്യാൻ. ഒരു സ്ത്രീയാണ് ഇങ്ങനെ വന്ന്, അവൾക്ക് എന്തും ആവാം, ആരും അവളെ ചോദ്യം ചെയ്യാനില്ല. അത്ര തൻ്റെ ഇടത്തോടെ, അത്ര എന്താ പറയുക ധൈര്യത്തോടെ വന്നിട്ട് ഇസ്ലാമിനെതിരെ കളിയാക്കുക, പരിഹസിക്കുക, ഇനിയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. നിങ്ങളൊന്ന് തീരുമാനിക്കുക ഇവളെ എന്താണ് ചെയ്യേണ്ടത്.
കാണിക്കുന്ന മറ്റു മതസ്ഥരെ കുറിച്ചിട്ട് കോപ്രായങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുകയോ ചെയ്താൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. പക്ഷെ ഇവർക്കിതൊന്നും ഒരു ബാധകമല്ല. അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ ഇവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടോ.
الشيطان أعظم الشيطان أعظم الشيطان أعظم الشيطان أعظم. أشهد أن لا إله إلا الشيطان. أشهد أن لا إله إلا الشيطان.
കറക്റ്റാണ്, ഷെയ്ത്താൻ തന്നെയാണ് ഇവള്. ഒരു ഒന്നാം തരം ഷെയ്ത്താനാണ്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഷെയ്ത്താനാണ് ഇവളെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട.
أشهد أن الشيطان
നമ്പർ 1 ഷെയ്ത്താനാണ്.
أشهد أن الشيطان نفس الله. هيا على الإلهاد.
ഒരു ബാങ്ക് കൊടുക്കുമ്പോൾ എൻ്റെ അറിവിലുള്ള ഞാൻ പറയട്ടെ, മുസ്ലിംസ് മാത്രമല്ല, ബാങ്ക് വിളി കേൾക്കുമ്പോൾ ഹിന്ദു മതസ്ഥർ വരെ മിണ്ടാണ്ട് നിൽക്കുന്ന കാഴ്ചകൾ കാണേണ്ടി വന്നിട്ടുണ്ട്. അഭിമാനത്തോട് കൂടിയിട്ട് ഞാനൊരു മുസ്ലിമാണ് എന്ന് ഞാൻ എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള മതസ്ഥർ നമ്മുടെ ഇസ്ലാമിനെ ബഹുമാനിക്കുന്നത് കാണുമ്പോൾ അഭിമാനം തോന്നാറുണ്ട്. അത്തരത്തിൽ ഇതെല്ലാം എന്താണ്, എന്ത് കോപ്രായമാണ് ഈ കാണിക്കുന്നത്? ഇതിനൊന്നും തളക്കാൻ ഇവിടെ ആരും ഇല്ലേന്നാ ചോദിക്കുന്നത്, ഇല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഒരു ബാങ്കിനെയാണ് കളിയാക്കിയിട്ട് ഇത്തരത്തിൽ ഇവള് അഹങ്കരിച്ചിട്ട് തുള്ളുന്നത്. ഒരു ബാങ്ക് കൊടുക്കുന്നതിനെ അതിനെ അർത്ഥവ്യാഖ്യാനങ്ങൾ നൽകിയിട്ട് അവൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട് വേറൊരു വീഡിയോസിൽ കേട്ടോ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണ്. അത് കേൾക്കുമ്പോൾ അള്ളാഹു ഏറ്റവും സന്തോഷിക്കും. വീണ്ടും അള്ളാഹു അക്ബർ എന്ന് പറയും. ഇങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ പൊക്കി പറയുമ്പോൾ അള്ളാഹു എത്ര സന്തോഷവാനാണ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. അത് തന്നെയല്ലേ, അത് തന്നെയല്ലേ. പിന്നെ നിന്നെ വാഴ്ത്തുകയാണോ ഇവിടെ വേണ്ടത്? ജാമിത എത്ര പരിശുദ്ധയുള്ളവളാണ് എന്നാണോ പറയേണ്ടത്? സപ്പോർട്ട് ചെയ്യുന്നവർ ഒരു കാര്യം ചെയ്യാം, പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന സെയിം വാക്കുകളുണ്ടല്ലോ, അത് നിങ്ങൾ നേരെ തിരിച്ച് അള്ളാഹുവിനെ നമ്മൾ പുകഴ്ത്തി സംസാരിക്കുന്നതായിക്കോട്ടെ, അള്ളാഹുവിനെ നമ്മൾ കാണുന്ന കാഴ്ചയായിക്കോട്ടെ, നിങ്ങളെല്ലാവരും അങ്ങോട്ട് പോട്. ആ ജാമിത ടീച്ചറെ, നിങ്ങൾ ടീച്ചറല്ലേ അവള്, അപ്പൊ അവളാണ് ഇനി അടുത്ത പടച്ചവന അവളാണ്. അള്ളാഹു അക്ബർ എന്നുള്ളതിന് പകരം എന്ത് പറയാമെന്നറിയോ? ജാമിദ അക്ബർ അങ്ങനെ പറയണം. ജാമിദ അക്ബർ, ജാമിദ അക്ബർ അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കി ഞങ്ങളെല്ലാവരും. അവൾക്ക് സന്തോഷമാവും, അവള് സന്തോഷിക്കട്ടെ.
അതായിരിക്കും അവൾക്ക്, അതായിരിക്കും ഇഷ്ടം. കാരണം നിരന്തരം ഇങ്ങനെ ഇസ്ലാമിനെ പടച്ചവനെ ഇങ്ങനെ പരിഹസിക്കുന്നതാണ്. അപ്പൊ ഇനി അടുത്ത പടച്ചവന് ജാമിദ പടച്ചവനാണ്. ഓക്കെ, അവർ കണ്ടുപിടിക്കുന്ന ന്യായങ്ങളാണ് അതെല്ലാം. റസൂലിനെ ഒരുപാട് പറയുന്നുണ്ട്, പെണ്ണ് പിടിയനാന്ന് പറയുന്നുണ്ട്, കുത്തുനബിയാന്ന് പറയുന്നുണ്ട്, ഇസ്ലാമില് എന്താ ബഹുഭാര്യത്വം ആണെന്ന് പറയുന്നുണ്ട്, അങ്ങനെ വേണ്ട അടിമത്വമാണെന്ന് പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് തീരെ വിലയില്ല എന്ന് പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് തീരെ വാല്യൂ കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇസ്ലാമില് സ്ത്രീകൾക്ക് കൊടുക്കുന്ന വാല്യൂ നിനക്ക് ശരിക്ക് അറിയാത്തോണ്ടാണ് ജാമിദ. ഇസ്ലാമിൽ കൊടുക്കുന്ന സ്ത്രീക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം വേറെ ഏത് മതത്തിൽ കൊടുക്കുന്നുണ്ട്? വേറെ ഏത് മതത്തിൽ കൊടുക്കുന്നുണ്ട്? എല്ലാം പോട്ടെ, എല്ലാം പോട്ടെ, സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എല്ലാം പോട്ടെ. ഞാൻ പറയുന്ന ഒരൊറ്റ വാക്കാണ്, എന്തെന്നറിയോ? ഉപ്പാനെയല്ല പറഞ്ഞിട്ടുള്ളത്, ഉമ്മാനെയാണ് പറഞ്ഞിട്ടുള്ളത്. തൻ്റെ ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിലാണ് ആ മക്കളുടെ സ്വർഗം എന്ന് പറയണമെങ്കിൽ അതിൽ നിന്നെല്ലാം തന്നെ വ്യക്തമല്ലേ വിവരമില്ലാത്തവളെ, അങ്ങനെ പറയണം. ഇസ്ലാമിനെ നിരന്തരം അവഹേളിക്കുന്നില്ലേ? എവിടെ നിന്നാണ് നീ പഠിച്ചിട്ടുള്ളത്? നീ കുറെ ആയത്തുകൾ എടുത്തിട്ട് വിപരീത അർത്ഥ വ്യാഖ്യാനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് നിന്റെ ഇങ്ങനത്തെ ജൽപ്പനങ്ങൾക്ക് അതിനെതിരെ അതിന് നിനക്ക് അനുകൂലിച്ചിട്ട് വരുന്ന കുറച്ച് സംഖ്യകൾ ഉണ്ടാവാം. അത് കണ്ടിട്ട് ഞെളിയണ്ട. ഓക്കെ, അത് കണ്ടിട്ട് ഞെളിയണ്ട. എല്ലാവരും നിന്നെ പോലെ കൂതറയല്ല, മനസ്സിലായോ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിന്റെ സംഖ്യകളോട് നീ പറഞ്ഞോ എങ്ങനെയാണെന്നറിയോ? ജാമിദ അക്ബർ തുടങ്ങിയിട്ട് ഫുൾ ആ ഒരു ബാങ്കിന്റെ ആ ഒരു സ്റ്റൈലില്ലേ, അത് 5 നേരം നിന്റെ സംഖ്യകളോട് വന്ന് പറയാന്, നിങ്ങൾ ഇവിടെ നിന്ന് ഒരു മൈക്കിൽ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയൂ, അതുകൊണ്ടാണ് എനിക്ക് ഇത് കേൾക്കാൻ കഴിയുന്നില്ല, നിങ്ങളൊന്ന് എന്നെ പുകഴ്ത്തിയിട്ട് ഒരു ബാങ്ക് വിളി പോലെ ഒന്ന് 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 പറയൂ എന്നുള്ളത്. അപ്പൊ കുറച്ചെങ്കിലും അഹങ്കാരത്തിനൊന്ന് ഒരു കുറവ് വരുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ. അല്ലാണ്ട് നിനക്ക് എന്ത് മേല് കടച്ചിലാണ് വരുന്നത്? പള്ളിയിൽ നിന്നും ബാങ്ക് കൊടുക്കുമ്പോൾ നിന്റെ എവിടെയാണ് കുത്തലെടുക്കുന്നത്? നീ ശരിയായ ശൈത്താനാണ്. ആ ശരിയായ ശൈത്താന് നമ്മള് ബാങ്ക് കൊടുക്കുമ്പോ ഇവിടെയൊക്കെ ഉണ്ട് കുറുക്കന്മാരിങ്ങനെ ഓളിടും, നായ്ക്കളെല്ലാം ഇങ്ങനെ ഓളിടും. അന്നേരം നമ്മൾ പറയാറുണ്ട്, അതാ ശൈത്താന് ബാങ്ക് കൊടുക്കുമ്പോ ഇഷ്ടപ്പെടുന്നില്ല, അതാണ് അതിങ്ങനെ കൂക്കി വിളിക്കുന്നത് ഓരിടുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ ഒരു സാധനം തന്നെയല്ലേ ഇതും. അതിന് ബാങ്ക് ആടുന്ന വിളി കേൾക്കുമ്പോ ഇതിന് ഇവിടുന്ന് ചൊറിച്ചിൽ വരുന്നതാ. ശരിക്കും അത് നിങ്ങൾ ശ്രദ്ധിക്കും. ഒരു ശൈത്താന്റെ മുഖമില്ലേ, ശരിക്കും പറയാൻ പാടില്ല, ഇതിന്റെ പ്രവൃത്തി കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അതിന്റെ മുഖത്തത് അത് ശരിക്കും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ നിന്നും പുറത്തു പോയപ്പോൾ അവളുടെ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്. ഇസ്ലാമിനെ നിരന്തരം ഇങ്ങനെ അവഹേളിച്ച് വരുമ്പോൾ അത് വരും. എത്ര ചിരിച്ചുകൊണ്ട് അവൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാത്തിരുന്ന് നമുക്ക് കാണാം അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഈ പറയുന്നവര് നിങ്ങൾ മദ്രസ പൊട്ടത്തികളാണ്, മദ്രസ പൊട്ടന്മാരാണ്, ഇതെല്ലാം പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തും പറയാം ഇസ്ലാമിനെതിരെ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തും പറയാം, മറ്റുള്ളവർക്ക് ആർക്കും പ്രതികരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് വായി തോന്നുന്നത് കോതക്ക് പാട്ട് എന്നുള്ള ചേലിയിലെല്ലാം പറയാം. ഇസ്ലാമിനെ ഇഷ്ടപ്പെടുന്ന മുസ്ലിങ്ങളുണ്ട് ഇവിടെ, അവർ പ്രതികരിക്കും, പ്രതികരിച്ചിരിക്കും. അതൊരു ഉസ്താദ് അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നല്ല, അല്ലാത്തവരും പ്രതികരിക്കും. ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും പ്രതികരിക്കും. ഇങ്ങനത്തെ എല്ലാം കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ഒരു സാധാ വീട്ടമ്മയായ ഏതൊരു സ്ത്രീയും പ്രതികരിക്കും. അപ്പൊ ഞാൻ പറയട്ടെ, ഇതിന്റെ അപ്പുറമുള്ള വീഡിയോസ് ഉണ്ട്. എനിക്ക് ലെങ്തി ആവും എൻ്റെ വീഡിയോസ് എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെ അറപ്പാവുക ചെയ്യുന്ന ആ സ്ത്രീയോട്, വേറെ ഒന്നല്ല, എനിക്ക് എന്തോ ഒരു അറപ്പാണ്, വല്ലാത്തൊരു വെറുപ്പ് വന്നുപോയി. ഒരു ബാങ്കിനെ അല്ലേ ഇങ്ങനെ കളിയാക്കിയിട്ട് അല്ലേ? നമ്മൾ എല്ലാ മതസ്ഥരെയും നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. നിങ്ങൾ പലതും പറഞ്ഞോ, കാരണം ഇസ്ലാം മതം പിന്നെ തീവ്രവാദത്തിന്റെ മതമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ മറ്റുള്ള മതസ്ഥരെ ഞങ്ങളെ സ്നേഹിക്കാനാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇസ്ലാമിൽ. ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊരു പാട്ട് കേൾക്കുമ്പോൾ നമ്മളത് ആസ്വദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെവി പൊത്തിയിട്ട് കുത്തിരിക്കാറില്ല. രാവിലത്തെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആസ്വദിക്കാറുണ്ട് അത്. അതേപോലെ തന്നെ ഞങ്ങളെ ബാങ്കിനെയും ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മളിപ്പം മറ്റുള്ള മതസ്ഥരെ നമ്മൾ അവരോടൊന്നും മിണ്ടേ, അവരെ കാര്യങ്ങൾ നമ്മൾ പിന്നെ ഇഷ്ടപ്പെടുകയെന്ന് ചെയ്ത് എന്ന് വെച്ചിട്ട് നമ്മൾ നമ്മളെ ഇസ്ലാമിൽ നിന്ന് പോകുന്നൊന്നുമില്ല. ഇവിടെ മുസൽമാനല്ല തീവ്രവാദം ഉന്നയിക്കുന്നത് കേട്ടോ. ഇതേപോലെ സംഘികൾ വന്നിട്ടാണ്, ഇതേപോലത്തെ സംഘികൾ വന്നിട്ടാണ് ഇവിടെ തീവ്രവാദം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ഞാൻ പറയട്ടെ, മുസ്ലിം ജനത ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇതിനെതിരെ നിങ്ങൾ ഇതിനെ തകർക്കാൻ തന്നെ നോക്കണം. ഇവൾക്കെതിരെ എല്ലാവരും മുൻപോട്ട് വരണം, അടിച്ചമർത്തണം ഇവളെ. ഇവള് ടീച്ചറല്ല, ഞാൻ എൻ്റെ നാവുമെന്ന് ഞാൻ വരുന്നില്ല. ഇൻഷാ അല്ലാ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.